Pyari Bazar wholesale and retail, Pyari Junction, Wadakkanchery. Gifts, arts and craft items, hamper boxes, electric toy vehicle, educational items, travelling and school bags, trolley boxes, office stationery, photo frame നിർമ്മിച്ചു നൽകുന്നു. Pyari Bazar wholesale and retail, Pyari Junction, Vadakkanchery.
School കുട്ടികൾക്കായി സർക്കാർ സൗജന്യ നിരക്കിൽ കൊടുക്കുന്ന അരി പുറത്തുള്ള ഏജൻസിക്ക് മറിച്ചു കൊടുത്ത സംഭവത്തിൽ കുറ്റക്കാർക്കെതിരെ അന്വേഷണം നടത്തി കർശന നടപടി സ്വീകരിക്കണമെന്ന് D C C secretary K Ajith Kumar ആവശ്യപ്പെട്ടു. wadakkanchery റെയിൽവേ സ്റ്റേഷൻ പരിസരത്തുള്ള സിവിൽ സപ്ലൈസ് ഗോഡൌണിൽ നിന്നും കഴിഞ്ഞ ശനിയാഴ്ച വൈകിട്ടാണ് ആറ് ചാക്കോളം അരി കടത്തിക്കൊണ്ടുപോയത്. താലൂക്ക് സപ്ലൈ ഓഫീസുമായും സിവിൽ സപ്ലൈ അധികൃതരുമായും ബന്ധപ്പെട്ടപ്പോൾ ആരോപണത്തിൽ കഴമ്പുള്ളതായാണ് വ്യക്തമാകുന്നത്. ഗോഡൌണിൽ നിന്ന് തന്നെയാണ് ഇത്തരം ആരോപണങ്ങൾ ഉയരുന്നത്. സർക്കാർ സൗജന്യ നിരക്കിൽ കൊടുക്കുന്ന അരി പുറത്തുള്ള ഏജൻസിക്ക് മറിച്ചു കൊടുക്കുന്ന സമീപനം വളരെ ഗൗരവമുള്ളതാണെന്നും ഗുരുതരമായ വിഷയവുമാണെന്നും അന്വേഷണം നടത്തി കുറ്റക്കാർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നും D C C president K Ajith Kumar ആവശ്യപ്പെട്ടു.
wadakkanchery സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ റെയിൽവേ സ്റ്റേഷൻ സമീപമുള്ള ഗോഡൗണിൽ നിന്ന് സ്കൂൾ ഉച്ചക്കഞ്ഞിക്കായിട്ട് അവിടെ സൂക്ഷിച്ചു വെച്ചിരുന്ന അരി വിറ്റതായിട്ട് വലിയ പരാതി ഉയർന്നിരിക്കുകയാണ്. ഞങ്ങളതുമായി ബന്ധപ്പെട്ട് സിവിൽ സപ്ലൈസ് ഏഹ്, താലൂക്ക് സപ്ലൈ ഓഫീസറെയും അവിടുത്തെ സിവിൽ സപ്ലൈസിൻ്റെ മാനേജരെയും വിളിച്ചപ്പോൾ സ്കൂളുകളിൽ നിന്ന് വെക്കേഷനായി, അപ്പോൾ അവിടെ ബാക്കി വന്ന അരി തിരിച്ച് ഗോഡൗൺ സൂക്ഷിപ്പുകാരനെ ശിവപ്രസാദ് എന്ന ആൾ അത് അവിടെ ഏഹ്, തിരിച്ചു വാങ്ങിച്ചു വെച്ചു. അതിൽ നിന്ന് യഥാർത്ഥത്തിൽ സ്റ്റോക്കിൽ കാണേണ്ട അരി കാണാനില്ല എന്നാണ് സിവിൽ സപ്ലൈസ് ആ ഗോഡൗണിൻ്റെ മാനേജർ പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും പ്രചരിക്കുന്ന ആ ഊഹാപോഹങ്ങൾക്ക് ആ, അടിസ്ഥാനമുണ്ട് എന്ന് തന്നെയാണ് ആ, ജ- ജ- സിവിൽ സപ്ലൈസ് മാനേജർ പറയുന്നത്. ഇതിപ്പോൾ ആദ്യമായിട്ടാണ്, ഇത് അതിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെയാണ് ഇത് പുറത്തു വന്നത്. അപ്പോൾ ഇത് ആദ്യമായിട്ട് നടക്കുന്ന സംഭവമല്ല എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. സ്കൂൾ ഉച്ചക്കഞ്ഞിയുമായി ബന്ധപ്പെട്ട് സംസ്ഥാനത്ത് വിവിധ സ്ഥലങ്ങളിൽ ഇതുപോലെ ആരോപണങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
V C V news, Vadakkanchery.
You are watching V C V News.